എൻ്റെ പേര് സുനിത. ഞാൻ തിരുവനന്തപുരം പാറശാലയിൽ നിന്ന് വരുന്നു. എനിക്ക് 10-20 വർഷമായി മൈഗ്രെയിൻ തലവേദനയുടെ പ്രശ്നമുണ്ടായിരുന്നു. 2024 മുതലാണ് ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയത്. അതിലൊത്തിരി തവണ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൈഗ്രെയിൻ തലവേദന ഉള്ളവരെല്ലാവരും പ്രാർത്ഥിച്ചോ, മാറി കിട്ടുന്നുവെന്ന്. അത് ലാസ്റ്റായിട്ട് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇനി സ്കാൻ ചെയ്ത് നോക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇത് 6-7 മാസം കൊണ്ട് ആ തലവേദനയുടെ യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടില്ല.
നല്ലൊരു കൈയോടി കൊടുത്തേ കണ്ടോ, വലിയ സൗഖ്യം കിട്ടിയിരിക്കണേ കേട്ടോ.
അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മകൻ 8ാം ക്ലാസ് മുതൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. കാല് നീട്ടുവാനോ നിവർത്തുവാനോ ഒന്നിനും സാധിക്കില്ലായിരുന്നു. ഭയങ്കര വേദനയുടെ പ്രശ്നമായിരുന്നു. അതും അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളവർ പ്രാർത്ഥിച്ചോ, അതിന് സൗഖ്യം തരുന്നുവെന്ന്. അതും 6 മാസം കൊണ്ട് നീട്ടി നിവർത്തി വയ്ക്കുവാൻ പറ്റാതിരുന്ന കാലിപ്പോൾ നല്ല രീതിയിൽ അവന് പൂർണ്ണ സുഖം പ്രാപിച്ചിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ച അത്ഭുത മാതാവിനും ഉണ്ണീശോയ്ക്കും കോടാനുകോടി നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ അനുഗ്രഹങ്ങളാണ് കിട്ടിയിരിക്കണം കേട്ടോ ചേച്ചിക്ക്. പ്രൈസ്തലാ.